ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് മകം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഏപ്രിൽ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ചിങ്ങം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മകം നക്ഷത്രക്കാരിലെ ജന്മരാശ്യാധിപനായിരിക്കുന്ന സൂര്യൻ ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി വരെ അഷ്ടമഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതും ഈ സമയത്ത് അഷ്ടമഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതിനാൽ മകം നക്ഷത്രക്കാരിൽ മാസത്തിൻ്റെ ആരംഭത്തിൽ അവരുടെ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ചില സമയങ്ങളിൽ മനസ്സിനൊക്കെ കൂടുതലായിട്ട് ചിന്തകളും ക്ഷീണാവസ്ഥകളും തോന്നുന്ന പക്ഷം നമ്മൾ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും നല്ലതുപോലെ ആലോചിച്ച് ക്ഷമാശീലത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് ഉചിതമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സമയത്ത് ഡ്രൈവിങ്ങിലും യാത്രകളിലും എല്ലാം തന്നെ കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ജന്മരാശ്യാധിപനായിട്ടുള്ള സൂര്യനാണെങ്കിൽ ഏപ്രിൽ മാസം പതിനാലാം തീയതി മുതൽ ഭാഗ്യസ്ഥാനത്തിലൂടെ ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് ഏപ്രിൽ മാസം പതിനാലാം തീയതിക്ക് ശേഷം ദൈനംദിന ജീവിതത്തിലെ മകം നക്ഷത്രക്കാരിലെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും കുടുംബജീവിതത്തിലുമെല്ലാം സന്തോഷത്തിന് സാധ്യത കാണുന്നുണ്ടെങ്കിലും കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് ധനസ്ഥാനമായിട്ടുള്ള രണ്ടാം ഭാവത്തിൽ കേതു നിൽക്കുന്നതും രണ്ടാം ഭാവനാഥനായിരിക്കുന്നതായിട്ടുള്ള ബുധനാണെങ്കിൽ ഏപ്രിൽ മാസം ഒമ്പതാം തീയതി മുതൽ ബലക്ഷയം വരുന്നതും ഈ സമയത്ത് അഷ്ടമഭാവത്തിൽ രാഹു നിൽക്കുന്നതും അനുകൂലമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് ചില സമയങ്ങളിൽ മകം നക്ഷത്രക്കാരിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവ് വർധനവിന് സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസത്തിൽ.
കർമ്മസംബന്ധമായിട്ട് ചിന്തിക്കുമ്പോൾ കർമാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് അഷ്ടമഭാവത്തിൽ നിൽക്കുന്നത് അനുകൂലമായിട്ട് കാണുന്നില്ല. ഈ സമയത്ത് ജന്മരാശ്യാധിപനായിട്ടുള്ള സൂര്യനും ഏപ്രിൽ മാസത്തിൻ്റെ ആരംഭത്തിൽ അഷ്ടമഭാവസ്ഥിതി വരുന്നതും അനുകൂലമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് കർമ്മസംബന്ധമായിട്ട് കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഏപ്രിൽ മാസത്തിൽ. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കൃത്യനിഷ്ഠയോടു കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഏപ്രിൽ മാസത്തിൽ. എന്നാലോ കർമാധിപനായിട്ടുള്ള ഈ ശുക്രൻ ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതി മുതൽ ഭാഗ്യസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ സമയത്ത് ഭാഗ്യസ്ഥാനത്താണെങ്കിലോ ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തിൻ്റേതായിട്ടുള്ള സ്വാധീന ശക്തിയും കാണുന്നതിനാൽ ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം മകം നക്ഷത്രക്കാരിൽ കർമ്മസംബന്ധമായിട്ടൊക്കെ ധാരാളമായിട്ടുള്ളതായ നേട്ടങ്ങൾക്കും ഉയർച്ചയ്ക്കും സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ ഏപ്രിൽ മാസം ഒമ്പതാം തീയതി വരെ ഭാഗ്യസ്ഥാനത്ത് അഞ്ചാം ഭാവനാഥനായിട്ടുള്ള വ്യാഴത്തോടു കൂടിയിട്ട് യോഗം ചെയ്യുന്നത് കൊണ്ടും അഞ്ചാം ഭാവത്തേക്കാണെങ്കിൽ വ്യാഴത്തിൻ്റേതായിട്ടുള്ള ദൃഷ്ടി വരുന്നത് കൊണ്ടും ഏപ്രിൽ മാസത്തിൻ്റെ ആരംഭത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ പഠന സംബന്ധമായിട്ട് മനോബലവും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്ന സമയമാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഏപ്രിൽ മാസം ഒമ്പതാം തീയതിക്ക് ശേഷം ഈ ബുധൻ അഷ്ടമഭാവമായിട്ടുള്ള മീനം രാശിയിൽ ബലക്ഷയത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് ഏപ്രിൽ മാസം ഒമ്പതാം തീയതിക്ക് ശേഷം പഠനകാര്യങ്ങളിൽ കൃത്യനിഷ്ഠയോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസം ഒമ്പതാം തീയതിക്ക് ശേഷം. അതുകൊണ്ട് ഈ സമയത്ത് അവതാര വിഷ്ണുവിങ്കിൽ ഭഗവാന് നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വിദ്യാരാജഗോപാല മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും അഷ്ടാക്ഷരി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട് ഈ ഏപ്രിൽ മാസത്തിൽ.